മാന്യസദസ്സിന് വന്ദനം. സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും വിത്തുകൾ വിതച്ചുകൊണ്ട് പുതിയ പ്രതീക്ഷയിലേക്കുള്ള പ്രത്യാശയുടെ വാതിൽ തുറന്ന് തന്ന ഭൂമിയെ സ്വർഗമാക്കാൻ ക്രിസ്മസ് വരവായി. 2000 വർഷങ്ങൾക്ക് മുമ്പ് ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ജോസഫിന്റെയും മേരിയുടെയും മകനായി യേശുക്രിസ്തു പിറന്ന പുണ്യദിനം. യേശുക്രിസ്തുവിന്റെ കുർബാന എന്ന വാക്കിന്റെ അർത്ഥം വരുന്ന ക്രിസ്റ്റസ് മാസെ എന്നീ രണ്ട് പദങ്ങളിൽ നിന്നാണ് ക്രിസ്മസ് ഉണ്ടായിട്ടുള്ളത്. ക്രിസ്മസ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ചുമന്ന തൊപ്പിയും വെളുത്ത താടിയുമായി ഓടിയെത്തുന്ന സാന്താക്ലോസും ക്രിസ്മസ് ട്രീകളും പുൽക്കൂടുകളും കേക്കുകളും നക്ഷത്രങ്ങളുമൊക്കെയാണ്. ഈ ക്രിസ്മസ് ദിനത്തിൽ നമുക്കൊരു തീരുമാനമെടുക്കണം, എല്ലാവരെയും നന്മയിലേക്ക് നയിക്കുന്ന ഒരു നക്ഷത്രമായി മാറണമെന്ന്. യേശുക്രിസ്തു ജനിച്ചപ്പോൾ മാലാഖമാർ പാടി, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ മനുഷ്യ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ഏവർക്കും ക്രിസ്മസിന്റെയും പുതുവത്സരത്തിന്റെയും ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.